ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദയ ഗിരിജ ജീവമാതാ കാരുണ്യഭവന ഇഷ്യൂവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിരുന്നു. കാരണം ഉദയ ഗിരിജ എന്ന ആള് ഒരു വിശദീകരണവുമായിട്ട് കുറെ നാൾക്ക് ശേഷം ആ ന്യൂസിനെ കുറിച്ച് എല്ലാം വിശദീകരണമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യ ഭർത്താവ് മരിച്ചത് മരിച്ചത് പരമായിട്ടുള്ള സകല കാര്യങ്ങളും പുള്ളിക്കാരി രംഗത്ത് വന്ന ഒരു ഇന്റർവ്യൂവിൽ, ഒരു ഒഫീഷ്യൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് ആദ്യ ഭർത്താവിന്റെ അമ്മയായിട്ടുള്ള സ്ത്രീയും രംഗത്ത് വരുന്നത്. അപ്പം സ്വന്തം മകനെ കുറിച്ച് ഒരു അമ്മയും കള്ളം പറയില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് അതൊക്കെ സത്യമായ കാര്യങ്ങളായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ, ക്ഷമിച്ചു വിടാവുന്നതേ ഉള്ളൂ എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. പക്ഷെ പിന്നീട് ഒരു ഇന്റർവ്യൂ പോലെ ഒരു കാര്യം കൂടെ, കാരണം ഒരു മെയിൻ സ്ട്രീം എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ അവരുടെ ജീവമാതാ കാരുണ്യ ഭവനിലേക്ക് ചെല്ലുകയും അവിടുത്തെ അമ്മയും അതായത് ഇവർ തമ്മിലുള്ള ഒരു ബോണ്ട് ഉള്ളൊരു ടൈപ്പ് വീഡിയോ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പുറത്തു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഭയങ്കര സ്നേഹമായിട്ട് അമ്മമാര് എൻ്റെ അമ്മയായിട്ടാണ് കാണുന്നത്, എൻ്റെ സ്വന്തം മകളെ പോലെയാണ്, ഞങ്ങൾക്ക് മൂന്ന് നേരം ചായയുണ്ട്, ഭക്ഷണമുണ്ട്, കാര്യമുണ്ട്, എല്ലാമുണ്ട്, നല്ല ഡ്രസ്സുണ്ട്, എല്ലാവരുടെയും കഴുത്തിൽ അരപ്പവന്റെ മാലയുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതെല്ലാം കാണിക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണോ എന്ന് പലർക്കും സംശയമുണ്ട്. എനിക്കും അതിനകത്ത് പേഴ്സണലി ഒരു സംശയമുണ്ട്. പിന്നെ അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് നമുക്ക് പറയുക തന്നെ ചെയ്യാം അല്ലെ. പക്ഷെ എല്ലാം കൂടെ ഒരു കാണിച്ചു കൂട്ടലാണോ? കാരണം ഇങ്ങനെയൊന്നും അവിടെ നടക്കുന്നില്ല, അവിടെ ഇങ്ങനെയുള്ള ഒരു പ്രവർത്തികളും നടക്കുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണോ എല്ലാ അമ്മമാർക്കും അരപ്പവന്റെ മാലയൊക്കെ മേടിച്ചിടാനുള്ള ഇതൊക്കെ ഉണ്ടോ? ആ പിന്നെ യൂട്യൂബ് ചാനൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലെ. അപ്പൊ കുറെ ആൾക്കാർ അതിന് നല്ല കമന്റ്സും പറയുന്നുണ്ട്, കുറെ ആൾക്കാർ നെഗറ്റീവും പറയുന്നുണ്ട്. അതെല്ലാം നമ്മൾ രണ്ടിലും പറയുന്നില്ല. ആൾക്കാർ പറയുന്നത് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. കുറെ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്, ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നതാണോ, ഇനി സ്വന്തം നിലനിൽപ്പിന് വേണ്ടി വാദിച്ച് കൂട്ടുന്നതാണോ എന്നൊക്കെ പറയുന്നു. ഒരുപാട് ആൾക്കാർ പറയുന്നു ഇവര് നല്ല രീതിയിൽ സ്ഥാപനം നടത്തുന്ന ആൾക്കാരാണ്. കുറെ ആൾക്കാർ കമന്റ് ഇടുന്നു നല്ല രീതിയിൽ സ്ഥാപനം നടത്തി, ഇത്രയും നാളെ നടത്തുന്നില്ലെങ്കിൽ പോലും ഇനിയെങ്കിലും മുന്നോട്ട് അങ്ങനെ നടത്തണമെന്ന്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം കേട്ടോ. ഏതായാലും ഞാൻ വീഡിയോ ഒന്ന് കാണിച്ചത്.
അമ്മ ഒരുപാട് സഹായം ഞങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്.
ആണോ?
മൂന്നിന് നാല് നേരവും ഭക്ഷണവും ചായ, രണ്ടു നേരവും മൂന്ന് നേരവും ചായ, ഇഷ്ടംപോലെ ഡ്രസ്സുകള് എല്ലാം ഞങ്ങൾക്കുണ്ട്.
ആ, എല്ലാം ഇഷ്ടം.
ഇപ്പൊ തന്നെ വേണ്ട ഞങ്ങൾക്ക് തന്ന ഇതെല്ലാം.
എല്ലാം
ചേച്ചിയോ ഇഷ്ടപ്പെട്ടു?
ആ എല്ലാം ആ
പുതിയതാണോ ഇതൊക്കെ?
പുതിയതാ,
അയ്യോ, ഇഷ്ടപ്പെട്ടോ എന്നിട്ട്?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട് ഞങ്ങൾ തന്നെ പോയി അമ്മയുടെ കൂടെ പോയി എടുക്കുന്നത്.
ആണോ?
ആ
എല്ലാവർക്കും അമ്മയാ ഇഷ്ടം.
അമ്മയെ ഇഷ്ടം.
ആ, അ- അമ്മയുടെ മക്കളുണ്ട്. അമ്മയുടെ മക്കളോ?
മക്കളെ മക്കളെ അതിലും ഇഷ്ടം.
ആ മക്കളത്രയും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക്
ആ
മക്ക മക്കളത്രയും വേണ്ട, അമ്മേനെ മതി.
വേണ്ട, അമ്മ മാത്രം മതി.
അത് ശരി. എന്ത് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
ഞങ്ങളെ നോക്ക്, അമ്മ നോക്കുന്നു.
കാരണം എന്താന്ന് വെച്ചാ എനിക്കാരുമില്ലാതെ ഞാനിവിടെ വന്നപ്പോൾ എനിക്കൊരബദ്ധം തന്നതാണ് എനിക്ക് ആ ഇഷ്ടമെന്ന് പറയുന്നത്.
ആണോ?
എനിക്കിനി ഉണ്ടെന്ന് പറയാൻ എന്റെ മോന്റെ പേരാണതുകൊണ്ട്
ഈ കാണപ്പെട്ട ദൈവം ഇത്.
ആ,
എന്റെ മോന്റെ പേര്
ഒരുപാട് പേര് പറയുന്നു ഇവിടെ ആഹാരം തരുന്നില്ല, ഉപദ്രവമാണ്.
ആ
ആരാ വിളിച്ചോണ്ട് പോ, ഞങ്ങൾ ചോദിക്കാം, കൂട്ടി വെച്ച് വിളിച്ചോണ്ട് വരാം.
ആ പറയുന്ന ആളിനെ ഇനി വിളിച്ചോണ്ട് വരാമോ? ഞങ്ങൾ അവരോട് മറുപടി പറയാമോ?
ആരാ ഇത് പറഞ്ഞതാരാ?
എ- എങ്ങനെ മറുപടി പറയാൻ പോകുന്നേ? എന്താ പറയാൻ പോകുന്നേ?
എന്തോ പറയുന്നത്?
അവരെന്തോ ചോദിക്കുന്നു?
അന്തസ്സായിട്ട് കുടുംബത്തിൽ ജീവിച്ച ഒരെണ്ണമായി ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യത്തിന് ഉള്ള സാധനങ്ങൾ തന്ന് ഞങ്ങളെ കൊണ്ടു നടക്കുന്നത്.
അന്തസ്സായിട്ട് ഞങ്ങളെ നോക്കുന്നുണ്ട്, അന്തസ്സായിട്ട് ഞങ്ങളെ നോക്കുന്നുണ്ട്. ആവശ്യത്തിന് വെളുപ്പിന് ഞ- എല്ലാം
വേണ്ട ഇവർക്കും അമ്മ നല്ല വൃത്തിയായിട്ട് കൊണ്ടുവരണേ, നല്ലതായിട്ട് അന്ന് കൊണ്ടുവരുന്നത്.
ഞാൻ ചെരുപ്പ് വരെ ചെരുപ്പ് എടുത്തു തരും, ചെരുപ്പ് എടുത്തു തരും.
വേണ്ടേ എനിക്ക് മേടിച്ചു തന്നത്.
അത് അമ്മയ്ക്ക് ചെരുപ്പ് എടുത്തു കൊടുത്തു.
ആ പുതിയ ചെരുപ്പ്
ആ
എനിക്ക് ചെരുപ്പില്ലെങ്കിൽ അമ്മ എനിക്ക് ഓണത്തിന് ചെരുപ്പ് എടുത്തു തരും.
എന്റെ കുഞ്ഞിനെയും കൊണ്ട് ആവശ്യമില്ല,
ആണോ?
ഓണത്തിന്.
എന്റെ കുഞ്ഞിനെയും കൊണ്ട് ആവശ്യമില്ല.
ഏട്ടാ, അരപ്പവന്റെ മാല ഇത്.
അയ്യോ, അ- അമ്മ മേടിച്ചെന്നെയാണോ?
എല്ലാ അമ്മമാരുടെയും കഴുത്തിലുണ്ട്. ആ, ആ, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടല്ലോ. ആ
നല്ല രീതിയിൽ നോക്കുന്ന ഒരു അമ്മയാ ഇത്.
ആണ്.
എനിക്ക് വലിയ ഇഷ്ടം അങ്ങനെയുള്ള
അത് ഞങ്ങൾ പറഞ്ഞത് തെറ്റില്ല, നല്ല രീതിയിൽ ഞങ്ങളെ നോക്കുന്നു ഞങ്ങളെ.
നല്ല രീതി.
ഈ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമന്റ് ഒന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാവേ. ഒരുപാട് ആൾക്കാർ നല്ല, ഞാൻ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്തപ്പോൾ എന്നെ ചീത്ത പറഞ്ഞ അവന്മാരും അവളുമാരും ഒക്കെ എവിടെയെന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്, ചാത്തൻ സുരേഷ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഈ ബ്ലോഗർമാർ ഒക്കെ എവിടെ പോയി നെഗറ്റീവ് കമന്റ് അടിക്കണ്ടേ എന്ന് പറയുന്നു. കണ്ണു നിറഞ്ഞു സന്തോഷമായി, ഗോഡ് ബ്ലെസ് you. അങ്ങനെ ഒരുപാട് നല്ല കമന്റ്സ് ഉണ്ട്. ഒരു വിധത്തിൽ നല്ല ഡ്രസ്സും ധരിച്ച് നല്ല രീതിയിൽ അമ്മമാർ അവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ബ്ലോഗർമാരൊക്കെ അവിടെ പോയി നെഗറ്റീവ് അടിക്കാനെന്ന് വന്ന കമന്റിനുള്ള റിപ്ലൈ ഞാൻ തരാം. കാരണം പല റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും ആരും സ്വന്തമായിട്ട് റെക്കോർഡും കാര്യങ്ങളും ഒന്നും ഇവർക്കെതിരെ, അതായത് ഈ സ്ത്രീക്കെതിരെ റെക്കോർഡും കാര്യങ്ങളും ഉണ്ടാക്കി ആരും പ്രചരിപ്പിച്ച് വീഡിയോ ചെയ്തതല്ല. അവര് അവര് എന്താണ് അവര് നയിക്കുന്ന സ്ഥാപനത്തിന്റെ സ്ഥാപനത്തിന്റെ തൊട്ടടുത്തുള്ള അയൽവക്കത്തുള്ള ആൾക്കാരും അതുപോലെ തന്നെ അവരുടെ വീടിന്റെ അയൽവക്കത്തുള്ള ആൾക്കാരും അവരെ നേരത്തെ അറിയാവുന്നവരും ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തവരും ആ സ്ഥാപനത്തിൽ തങ്ങിയിട്ടുള്ളവരുമായിട്ടുള്ള കുറെ ആൾക്കാരാണ് ഈ വോയിസ് റെക്കോർഡും കാര്യങ്ങളും എല്ലാം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ നമ്മളാരും ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബിലെ ബ്ലോഗർമാരാരും ഒരു പുള്ളിക്കാരിക്കെതിരെ ഒരു റെക്കോർഡും ഒരു വൃത്തികേടും കാര്യങ്ങളും സ്വയമായി ഉണ്ടാക്കി വീഡിയോ ചെയ്തിട്ടില്ല. പല വോയിസ് റെക്കോർഡും കാര്യങ്ങളും പുറത്ത് വന്നതിന് ശേഷമാണ് പല ആൾക്കാരും വീഡിയോസുമായിട്ട് രംഗത്ത് വന്നത്. അല്ലാതെ ബ്ലോഗർമാരാരെയും കുറ്റം പറയാനായിട്ട് വേണ്ടി മാത്രം നടന്നിട്ടില്ല. ഞാൻ അങ്ങനെയുള്ള വോയിസ് റെക്കോർഡും കാര്യങ്ങളും കേട്ടതിന് ശേഷമാണ് വീഡിയോ ഇട്ടത് കേട്ടോ. അല്ലാതെ സ്വയമായിട്ട് നനച്ചു കിട്ടിയെന്ന് പറഞ്ഞില്ല. ഏതായാലും നല്ല രീതിയിൽ അമ്മമാരെ നോക്കുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. ഉദയാഗിരിജ അങ്ങനെ മുന്നോട്ട് പോകുന്നെങ്കിൽ അവർ ഏറ്റവും നല്ലൊരു സേവനം തന്നെയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് പറയാൻ.